എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഞെട്ടിയ വാർത്ത അതേ പറയാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും ഉണ്ട് ഓരോന്ന്. കഴിഞ്ഞ ദിവസം ജിസ്മോളുടെ വാർത്ത കേട്ടാണ് നമ്മൾ ഞെട്ടിയത്. ഇപ്പോഴും അത് ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ തന്നെയാണോ എന്ന് പോലും സംശയിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ആ കാര്യം പോകുന്നത്. അതേപോലെ ഇന്ന് രാവിലെ ഇപ്പം ഞെട്ടിയിരിക്കുന്ന കോട്ടയം തിരുവാതുക്കലെ ഈ ദമ്പതികളുടെ ഇരട്ടക്കൊലപാതകം, അതിൻ്റെ ആ ഒരു വാർത്തയാണ് ശരിക്കും ഞെട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കൊലപാതകം കോടാലിയും അമ്മിക്കല്ലും ഉപയോഗിച്ചാണ് നടത്തിയിരിക്കുന്നത്. അതിലുപരി പോലീസുകാരും ന്യൂസ് ചാനലുകളും പറയുന്ന ഒരു വാചകം, മൃതദേഹം അത്രയ്ക്ക് വികൃതമാക്കിയിരുന്നു. ഈ അടുത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇപ്പം നടക്കുന്ന എല്ലാ കൊലപാതകങ്ങളുടെയും പറഞ്ഞു വരുമ്പത്തേന് ആ കൊല ചെയ്യുന്ന ആളുടെ ആ മാനസിക വൈകൃതം വെളി വരുന്നുണ്ട്. വെറുതെ കൊന്നേച്ച് പോയാൽ പോരാ, അവരത് ആസ്വദിക്കുന്നുണ്ട് ആ കൊല്ലുന്നത്. അതാണ് അവരാ ഇപ്പം അഫാൻ തന്നെ ചുറ്റിയൊക്കെ സ്വന്തം വേണ്ടപ്പെട്ട ആൾക്കാരുടെ മുഖം, ആംബുലൻസ് ഡ്രൈവർ ആ പെണ്ണിൻ്റെ കാമുകിയുടെ മുഖം കണ്ട് ബോധം കെട്ട് വീണ പോലെ ആയിപ്പോയി. അനിയൻ്റെ മുഖമൊക്കെ കണ്ണ് വരെ അവൻ അടിച്ച് വെളിയിലാക്കി, ചുറ്റിയൊക്കെ അടിച്ച് വെളിയിലാക്കി. അതേപോലെ തന്നെ അമ്മിക്കല്ലൊക്കെ വെച്ച് ഈ ഒരിതും ഇത് ഈ ഗ്രഹനാഥൻ്റെത് ഹാളിൻ്റെ ഡോറിൻ്റെ അടുത്തായിട്ടും വൈഫിൻ്റെ മുറിക്കുള്ളിലാണ്. രണ്ട് പേരും വിവസ്ത്രമായിരുന്നു, വസ്ത്രമില്ലാത്ത രീതിയിലായിരുന്നു ഇങ്ങനെയാണ് കിടത്തിയിരിക്കുന്നത്. മുഖം പോലും തിരിച്ചറിയാൻ മേലാത്ത പോലെ ചതച്ചിട്ടുണ്ട്. എന്താണേലും വളരെ അധികം ക്രൂരന്മാരായ, അല്ല കൊലപാതകം ചെയ്യുന്നൊരു ക്രൂരന്മാരാണോ ഇല്ലയോ എന്നുള്ള പറയണ്ട, ഒരു മോഷണ ശ്രമത്തിന് വേണ്ടിയാ കൊല്ലുന്നെങ്കിലും വെറുതെ കൊന്നാൽ പോരാ, അവിടെ നിന്നും അങ്ങോട്ട് വളരെ വളരെ ക്രൂരതയാണ് ഇപ്പോൾ ഈ ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ സ്വാധീനമാണോ അതോ ഇവിടെ കൂട്ടിയിരിക്കുന്ന ഈ ബംഗാളികളുടെ സ്വാധീനമാണോ, ഇതെന്താണ് അത് നമുക്കറിയത്തില്ല. പിന്നെ മലയാളിയെ നമ്മൾ പൊത്തിപ്പിടിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, മലയാളികളുടെയും സ്വഭാവം ഇങ്ങനെ തന്നെയായി പോയിരിക്കുകയാണ്. ക്രൂരത ചെയ്യുമ്പം മാക്സിമം ചെയ്യും. അപ്പോൾ വാർത്തയൊന്ന് കേൾക്കാം.
കോട്ടയത്ത് നിന്ന് വരുന്ന ഇരട്ട കൊലപാതക വാർത്ത ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാറുകയാണ്. നമ്മൾ ഒരിക്കൽ കൂടി ആ വാർത്തയുടെ വിശദാംശത്തിലേക്ക് പോവുകയാണ്. കോട്ടയം തിരുവാതുക്കലിലാണ് നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകമുണ്ടായത്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറും ഭാര്യ മീരയുമാണ് വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇരുവരുടെയും തലയ്ക്ക് ഗുരുതര പരുക്കുണ്ട്. സമീപത്ത് നിന്ന് കോടാലിയും അമ്മിക്കല്ലും കണ്ടെത്തി. മുഖം വികൃതമാക്കിയ നിലയിലാണ്. സംഭവത്തിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തു.
ശരിക്കും ഈ വാർത്ത രാവിലെ വാർത്താ ചാനലുകളിലൂടെ കണ്ണോടിച്ച് നമ്മൾ പല ചാനലുകൾ ഞാനിങ്ങനെ കണ്ടു കേട്ടോ. ശരിക്കും ഇത് കണ്ടപ്പോൾ എൻ്റെ ഓർമ്മ വന്ന എന്താ കാര്യം എന്നറിയോ? നമ്മൾ പണ്ട് ഓരോ സിനിമ, സുരേഷ് ഗോപി അല്ലെ ആരൊക്കെയോ അഭിനയിച്ച സിനിമയുടെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയായിരിക്കും. ഒരു വലിയ വീട്, ഗേറ്റ്, അതിൻ്റെ ഇപ്പുറത്ത് പിന്നെ ഒരു സെക്യൂരിറ്റിക്ക് താമസിക്കാനുള്ള ഒരു കുഞ്ഞു വീടുണ്ടല്ലോ, സെക്യൂരിറ്റികളുടെ താമസം. അത് പിന്നെ വേലക്കാരി രാവിലെ വന്നു, ബാക്ക് സൈഡ് വഴി വന്നു, താക്കോലെടുത്ത് തുറന്നകത്ത് കയറി ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇവരെ വിളിക്കുന്നു. ഇതൊക്കെ അത് കഴിഞ്ഞ് അങ്ങനത്തെ രീതി. അത് കഴിഞ്ഞ് സിനിമയുടെ തുടക്കം കാണിക്കുന്ന വേലക്കാരി വരുന്നു, വേലക്കാരി എടുത്ത് വാതിൽ തുറന്ന് നോക്കുമ്പം അവിടെയുള്ള ആൾക്കാർ മരിച്ച് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു. ഇങ്ങനെയൊക്കെ ചില സിനിമകളൊക്കെ പണ്ട് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് എനിക്കങ്ങനെ ഒരു സ്വഭാവമുണ്ട്, പെട്ടെന്നൊരു വിഷമം തോന്നും. ആ സമയത്ത് ഞാൻ എന്നിട്ട് സ്വയം മനസ്സിൽ ഓർക്കും, ഇത് സിനിമയല്ലേ, ഇത് സിനിമ കണ്ട് എന്തിനാ നമ്മൾ പേടിക്കുന്നത് എന്നുള്ള ഒരു രീതി, അങ്ങനെ സമാധാനിച്ച് പെട്ടെന്ന് മാറും. പക്ഷേ ഇന്ന് ഈ വാർത്ത കണ്ടപ്പോൾ സിനിമയെ വെല്ലുന്ന രീതിക്കാണ് ഇത് നടന്നിരിക്കുന്നത്. ആ വേലക്കാർ രാവിലെ 8:30-ക്ക് വരികയാണ് ചെയ്യുന്നത്. 8:30-ക്ക് വന്നിട്ട് അവർക്ക് താക്കോൽ തുറന്നെടുക്കാനുള്ളത് വെച്ചിട്ടുണ്ട്. അവർ തുറന്നെടുത്ത് കയറി കാണുക ചെയ്യുന്ന ഈ ഒരു സീന്, ഈ രണ്ടുപേരും രക്തത്തിൽ കുളിച്ച് ഇങ്ങനെ കിടക്കുന്ന ഒരു സീൻ അവർ കാണുക. അവരെന്നിട്ട് വെളിയിലിറങ്ങി നേരെ ഓപ്പോസിറ്റുള്ള കടയിൽ ചെന്ന് പറഞ്ഞിട്ട് ആ കടക്കാരനാണ് രാവിലെ പോലീസുകാരനെ വിളിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർക്കാകെ പോലീസിൻ്റെ മുന്നിൽ ഒരു പ്രതിയെ കിട്ടിയിട്ടുള്ള, അവനെ പിടിച്ചിട്ടുണ്ട്. ആസാം സ്വദേശി, ഇവരുടെ വീട്ടിൽ നേരത്തെ നിന്നെ അവൻ ഇവരുടെ മൊബൈൽ ഫോണ് കട്ടെടുത്തിട്ടുണ്ട്. ഐഫോണാണ് കേട്ടോ, മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ ഐഫോണാണ് കട്ടെടുത്തിരിക്കുന്നത്. ആ ഐഫോൺ കട്ടെടുത്തുകൊണ്ടും അവൻ നിർത്തിയിട്ടില്ല. അവൻ അത് ഉപയോഗിച്ച് ഇവരുടെ അക്കൗണ്ടിലെ പണം അവൻ്റെ അക്കൗണ്ടിലോട്ട് വരുത്താനൊക്കെ നോക്കി. ചിലപ്പോൾ അവൻ അതൊക്കെ അറിയാമായിരിക്കാം, ഈ പാസ്വേഡും അല്ലെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവൻ അറിയായിരിക്കും. അതേപോലെ ഈ കൊലപാതകം കഴിഞ്ഞിട്ട് CCTVയുടെ ഹാർഡ് ഡിസ്ക് അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഒരു ആസാം സ്വദേശിക്ക് ഈ ഹാർഡ് ഡിസ്ക് അടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു തലയൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നുമെങ്കിലും, പക്ഷേ ഇവൻ മൊബൈൽ ഫോൺ അടിച്ച് മാറ്റിയിട്ട് അതിൽ നിന്ന് ഇവരുടെ പണം, അത് നമ്മുടെ ഫോണിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്യണേ നമുക്ക് ആ നമ്പരൊക്കെ അറിയണ്ടേ. ഇവൻ എങ്ങനെയായിരിക്കും അപ്പോൾ പണം അടിച്ച് മാറ്റാനൊക്കെ ശ്രമിച്ചത്. അപ്പോൾ അവൻ അത്യാവശ്യം ആ രീതിക്കുള്ള ഒരു തലയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൻ ഹാർഡ് ഡിസ്കൊക്കെ അവൻ തന്നെ അടിച്ച് മാറ്റാം. പിന്നെ ഇവനെതിരെ ഇവർ കേസ് കൊടുത്തിട്ട് ഇവനെ റിമാൻഡിലായിരുന്നു. അത് കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നതിന് ശേഷം അവൻ ഗേറ്റിങ് വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് ഒരാഴ്ച മുന്നേ. പിന്നെ ഇവർക്ക് ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടിക്ക് പ്രായം കൂടി മരിച്ചതാണെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അതിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ, രണ്ടാഴ്ച മുന്നേ അല്ല ഒരു മാസം മുന്നേ എങ്ങാണ്ട് ആ പട്ടി ചത്തുപോയിട്ട് ഇങ്ങേരൊരു കുഞ്ഞു പട്ടിയെ മേടിച്ചിട്ടുണ്ട്. ആ പട്ടിക്ക് കുഞ്ഞു പട്ടിക്ക് ഇന്നലെ എന്തോ കലക്കി കൊടുത്തിട്ടുണ്ട്. അത് ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ആ പട്ടി മരിച്ചു പോയത് ആ പട്ടിയുടെ അടുത്ത് എന്തേലും ആ പട്ടി ചാവാനുള്ള മരുന്ന് കൊണ്ട് കൊടുത്താൽ അത് കഴിക്കണമെങ്കിൽ പരിചയമുള്ള ഒരാളായിരിക്കണമല്ലോ. അതൊന്ന്. രണ്ടാമത്, ഈ വീടും പരിസരവും അത്രമേൽ അറിയാവുന്ന ആൾക്കാർക്കേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ പറയുന്നുണ്ട്. അവിടെ കയറാനും എല്ലാം അറിയാം. അതൊക്കെ നോക്കുമ്പോൾ ആസാം സ്വദേശിയിലേക്കാണ് നീങ്ങുന്നത്. പക്ഷേങ്കിൽ അങ്ങനെ തന്നെ പൂർണ്ണമായിട്ടും ചിന്തിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇവനെ ആരേലും വിലക്കെടുക്കുന്നതുമാകാം. നമുക്കിപ്പം CBI കളിക്കാനൊന്നുമല്ല, നമുക്കറിയില്ല എന്താ സംഭവം. എന്നാലും വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ വ്യവസായ പ്രമുഖർ, ഇവർക്ക് ഈ സംഘടനയും വ്യവസായികളുടെ സംഘടനയും അതും ഇതൊക്കെ ഉണ്ട്. അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ടൗണിൻ്റെ അകത്ത് പല വ്യവസായം ചെയ്യുന്ന വ്യവസായ പ്രമുഖരുണ്ടല്ലോ, അവരൊക്കെ തമ്മിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വളരെ ഡീപ്പായ ആഴത്തിലുള്ള ബന്ധമൊന്നുമല്ല. അവരൊന്നും തമ്മിൽ നല്ല ബന്ധമില്ല. അവരൊക്കെ തമ്മിൽ ശത്രുതയുണ്ട്. ഒരാളെ വെട്ടി നിരത്തി താഴെ ഇട്ടാലേ മറ്റേ ആൾക്ക് കയറി പോകാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും കേട്ടോ. ഒരു മനസാക്ഷിയില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേരളത്തിൽ പലരും. എന്തെങ്കിലും ചതിക്കുഴിയിലോ വല്ല സ്ത്രീകളെ കൊണ്ട് പീഡന പരാതി കൊടുത്തിട്ട് പീഡിപ്പിച്ചെന്നും പറഞ്ഞ് അയാളെ എങ്ങനെയാണ് ഇല്ലാതാക്കാമെന്ന് നോക്കാൻ. ഇവരിപ്പം ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഓഡിറ്റോറിയം തിരുനക്കര അമ്പലത്തിൻ്റെ അടുത്തായിട്ട് ഇവർക്കുണ്ടെന്നാണ് പറയുന്നത്. ഭാര്യയും ഭർത്താവും രാവിലെ അവിടെ പോകാറുണ്ട്, കണക്കൊക്കെ ബോധിപ്പിക്കാൻ ഇവിടെ ആൾക്കാർ വരാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ പോലീസ് മൊത്തം ആ അവനിലേക്കാണ് ശ്രദ്ധ തിരിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും അല്ലാതെ ഇതിൻ്റെ പുറകിൽ വല്ല പ്രമുഖന്മാരും വേറെ ആൾക്കാരുണ്ടോ എന്നൊന്നും അറിയില്ല. എന്താണേലും ഈ കേസ്, ജിസ്മോളുടെ കേസിലിപ്പം പോലീസും അഡ്വക്കേറ്റിൻ്റെ അവരൊക്കെ യൂണിയൻ അവരാരും അത്ര വലിയ ഒരു പ്രാധാന്യം കൊടുക്കാത്ത പോലെ തോന്നുന്നുണ്ടെന്ന് പറയും. പക്ഷേ ഈ കേസിൽ പോലീസ് വളരെ ശ്രദ്ധിക്കും. കാരണം ഇന്ന് VN വാസവനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ അവരുടെ നാടാണല്ലോ, അവരിടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് തെളിവുണ്ടാവും. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു ദുരൂഹത, ഞാൻ ആദ്യം പറഞ്ഞ സിനിമ കഥയെ വെല്ലെന്ന് പറഞ്ഞത് ശരിയാണ്. ഇവർക്കൊരു മോനുണ്ട്. ആ മോൻ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടന്നു. അത് ഇത്രയും പണവും എല്ലാമുള്ള ഇവരുടെ വീട്ടിലെ ഒരു പയ്യൻ ആത്മഹത്യ ചെയ്യാം, പണം ഉണ്ടെങ്കിലും ആത്മഹത്യ ചെയ്യാൻ പല കാരണമല്ലേ. ഏതെങ്കിലും ഒരു പെണ്ണ് സ്നേഹിച്ചിട്ട് തേച്ചിട്ട് പോയാലും ആത്മഹത്യ ചെയ്യാം. അപ്പം അങ്ങനെ പറയുന്നില്ല. എന്താണേലും ആത്മഹത്യ ചെയ്യേണ്ടതായ ഒരു കാര്യമില്ലാത്തൊരു മകൻ ആത്മഹത്യ ചെയ്ത് റെയിൽവേ ട്രാക്കിൽ കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇവർക്ക് അതിൻ്റെ അകത്ത് ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറപ്പായിട്ട് ഇവരതിന് കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എന്തോ വിധിയോ എങ്ങാണ്ട് വരുമോ വരാൻ പോവുമോ എങ്ങാണ്ടൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ആ വാർത്തയൊന്ന് കേൾക്കാം.
മറ്റു ചില സംശയങ്ങളും ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. അതായത് 2018 ഇവരുടെ മകൻ, ദമ്പതികളുടെ മകൻ ദുരൂഹ സാഹചര്യത്തിൽ കോട്ടയം കാരിത്താസ് ആശുപത്രിക്ക് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അന്ന് ഈ മരണം ആത്മഹത്യയല്ല, മറിച്ച് കൊലപാതകമാണെന്നുള്ള സംശയം ഈ കുടുംബം ഉന്നയിക്കുകയും അത് സംബന്ധിച്ച് കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തിരുന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ അടുത്ത ദിവസങ്ങളിൽ അതിൽ വിധി വരാനിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ഇങ്ങനെയൊരു കൊലപാതകം നടന്നതെന്നുള്ളതും ചില സംശയങ്ങൾ ആളുകൾക്കിടയിൽ അല്ലെ ബന്ധുക്കൾക്കിടയിലുണ്ട്. അതുകൂടാതെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്ന മറ്റ് പല വിവരങ്ങൾ, കൊലപാതക ശേഷം ഈ വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്കുകൾ മുഴുവനായും ഈ കൊലപാതകി കൊണ്ടുപോയി എന്നുള്ളതാണ്. അതുകൂടാതെ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ വീട്ടിലെ വളർത്തുനായ ചത്തുപോയിരുന്നു. അതിനു പകരം ഒരു ചെറിയ വളർത്തുനായ പുതിയതായി ഇവർ വാങ്ങിയിരുന്നു. അത് സംബന്ധിച്ചുള്ള ഫേസ്ബുക്ക് കുറിപ്പൊക്കെ വിജയകുമാർ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നതായാണ് പറയുന്നത്. പ്രായാധിക്യത്തെ തുടർന്നായിരുന്നു വളർത്തുനായ ചത്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇതുവരെയും സമയമായിട്ടും ഈ പുതുതായി വളർത്തുനായ ഉണർന്നിട്ടില്ല, അത് അവശനിലയിലാണ് എന്ന് പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട്
പെരുമ്പാവൂർ ജിഷ വധക്കേസിലെ ജിഷയെ കൊന്നത് മദ്യം കുടിപ്പിച്ചും അത് കഴിഞ്ഞിട്ട് റേപ്പ് ചെയ്തിട്ടും അത് കഴിഞ്ഞിട്ട് അതിക്രൂരമായിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്താണ് ആ കുട്ടിയെ കൊന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു വളരെ ക്രൂരത കിടപ്പുണ്ട്. അതേപോലെ ഈ കേസിലൊക്കെ വളരെ ക്രൂരതയായ ഒരു കാര്യമുണ്ട്. അതായത് സ്വർണവും പണവും ഒന്നും എടുത്തുകൊണ്ട് പോയിട്ടില്ല. അതൊരു വലിയ പോയിന്റാണ്. ഇപ്പം മറ്റവൻ ഇവിടെ ആസാം സ്വദേശി ഇവിടെ ഫോൺ മോഷ്ടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവനൊരു മോഷ്ടാവാണ് ഓൾറെഡി. ആ ഒരു മോഷ്ടാവ് ആയ ഒരു മനസ്സുള്ള അവന് ഈ രണ്ടുപേരെ കൊല്ലുമ്പം ഇവരുടെ വീട് നിറയെ പണവും സ്വർണവും ഉണ്ടെന്നറിയാലോ. അപ്പം ഇട്ട സ്വർണ്ണമാണേലും അവൻ ഊരിയെടുക്കണം. അവനപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. ഒരു മോഷ്ടാവായ അവനാണിത് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും മോഷ്ടിക്കണ്ടേ, സ്വർണ്ണമൊക്കെ മോഷ്ടിക്കണ്ടേ. അപ്പോൾ സ്വർണം മോഷ്ടിച്ചിട്ടില്ല എന്നുള്ളത് പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടി പലതും ചെയ്യാം. പക്ഷേ ജിഷ വധക്കേസ് എടുക്കുമ്പം ജിഷയെ കൊന്ന് ഇപ്പം ജയിലിൽ കിടക്കുന്ന ആസാം സ്വദേശി അവനല്ല ജിഷയെ കൊന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇവനെ ഈ ആസാം സ്വദേശിയെ മുന്നിൽ നിർത്തി അമിത്തോ അങ്ങനെ എന്തോ പേര് പറഞ്ഞു, വേറെ ആരേലും നടത്തിയതാണോ അതോ ഇവൻ തന്നെ ഇവനെ കേസ് പിടിപ്പിച്ചെന്നുള്ള ഒറ്റ ഒരു കാരണത്താൽ ഇവനൊരു വൈരാഗ്യം തോന്നിയിട്ട് കൊന്നു കളഞ്ഞാണോ എന്ന് പറയാം. ബംഗാളികളുടെ മനഃശാസ്ത്രമൊക്കെ വളരെ മോശമാണ്. അവർ ഈ ഒരു കേസ് പിടിപ്പിച്ചതിൻ്റെ കാര്യത്തിലും ഇത് വേണേൽ ചെയ്യാം, ചെയ്യത്തില്ല എന്നൊന്നും പറയത്തില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇവരിത്രയും സ്വാധീനവും ഇത്രയധികം പണവും എല്ലാം ഉള്ളതുകൊണ്ട് മന്ത്രിമാരുമൊക്കെ ഇടപെടുന്നതുകൊണ്ട് ഇതിൻ്റെ പുറകിൽ ആരാന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്നു. ഇനി അതല്ല, ഇവരെ എല്ലാം വെല്ലുന്ന രീതിയിലുള്ള വലിയവൻ വല്ലതും ആണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാനും പോകുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. മതിയായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.